ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വാങ്ങുന്ന കൈക്കൂലിയുടെ നിരക്ക് എന്ന രീതിയിൽ ഒരു പോസ്റ്റർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. pathanamthitta ജില്ലയിലെ അയിരൂർ ഗ്രാമപഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായിട്ടുള്ള KA താജുദ്ദീൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ പ്രചരിക്കുന്നത്. ആ പോസ്റ്ററിൽ പറയുന്നത് ഇങ്ങനെയാണ്: കൈക്കൂലിയുടെ നിരക്ക് മീൻകടയുടെ ലൈസൻസിന് മുസ്ലിം 20,000 രൂപ, ഹിന്ദു 25,000 രൂപ, ക്രിസ്ത്യാനി 30,000 രൂപ, ജനന സർട്ടിഫിക്കറ്റിന് 2,000, മരണ സർട്ടിഫിക്കറ്റിന് 2,000, വീടിന് നമ്പർ ഇട്ട് കിട്ടുന്നതിന് 15,000, കടകൾക്കുള്ള ലൈസൻസിന് 15,000. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റർ ഇപ്പോൾ പ്രചരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥൻ്റെ ചിത്രം അടക്കം ആ ഒരു പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ അദ്ദേഹം ഒരു കലാകാരൻ കൂടിയാണ്. താജ് pathanamthitta എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനാണ് ഈ KA Thajudheen എന്ന വ്യക്തി. അപ്പോൾ ഈ പറയുന്ന കൈക്കൂലുള്ള ആ ഉദ്യോഗസ്ഥൻ തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് താങ്കൾക്കെതിരെ, താങ്കൾ വലിയൊരു കൈക്കൂലിക്കാരനാണ് എന്ന രീതിയിൽ വ്യാപകമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പ്രചാരണം നടക്കുകയാണ്. താങ്കളുടെ ചിത്രം ഉൾപ്പെടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെന്താണ് സംഭവം?
ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നെ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്, ഞാൻ 2007 സെപ്റ്റംബർ 12-ാം തീയതി മുതൽ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ LD ക്ലർക്കായി ജോലി പ്രവേശിച്ച് തുടർന്ന് വരുന്നു. അയിരൂർ പഞ്ചായത്തിലാണ് സർവീസ് കയറിയത്. അത് കഴിഞ്ഞ് കോയിപ്പുറം നിരവധി പഞ്ചായത്തുകളിൽ ആയിട്ട് പിന്നെ ഇപ്പോൾ പ്രൊമോഷനായിട്ട് ഞാൻ വീണ്ടും അയിരൂർ പഞ്ചായത്തിൽ തന്നെ ഹെഡ് ക്ലർക്കായി ഞാൻ ഇപ്പോൾ ഒരു വർഷക്കാലമായി ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ പോസ്റ്റർ വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, എനിക്കെതിരെ ഗൂഢാലോചനയുടെ ഭാഗമായി നിരവധി കേസുകൾ, സ്ത്രീ പീഡന പരാതികൾ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ താങ്കൾക്കെതിരെ ഒരു സംഘം ആളുകൾ ബോധപൂർവം ചെയ്യുന്നു എന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിലെ വ്യാജ മനുഷ്യാവകാശ സംഘടനയാണ് ഇതിൻ്റെ പിന്നിൽ.
ആരാണ് ഇതിന്റെ പിന്നിൽ? ആരാണ്
കാരണം എനിക്ക് 3 മക്കളാണ്. രണ്ടാമത്തെ മകൻ ഓട്ടിസം ബാധിതനാണ്. ഇപ്പോൾ 18 വയസ്സായി കഴിഞ്ഞു. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഞാൻ അവധിക്കാലത്ത്, ഇപ്പം പഠിക്കുന്നത് പ്രകാശധാര pathanamthittaയിലാണ്. അപ്പോൾ അവധിക്കാലത്ത് ഫേസ്ബുക്കിലെ പരസ്യം കണ്ട് മല്ലപ്പള്ളിയിലെ ഹീരാം സ്പെഷ്യൽ സ്കൂൾ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ 2 മാസത്തേക്ക് ഞാൻ ട്രെയിനിങ്ങിന് വിട്ടു. മാസം പൈസ കൊടുത്തായിരുന്നു. അവിടെ വെച്ച് ഒരു മാസത്തിന് ശേഷം എൻ്റെ മകന് ക്രൂരമായ മർദ്ദനം ഏൽക്കുകയും ഞാൻ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളുമായി ബന്ധപ്പെട്ട് കുട്ടിയെ മെഡിക്കലെടുത്ത് കേസെടുക്കുകയും പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ബഹുമാനപ്പെട്ട pathanamthitta
ഈ ആ സ്ഥാപനത്തിലെ ജീവനക്കാരാണ് മകനെ മർദ്ദിച്ചത്.
ആ സ്ഥാപനത്തിൽ ജീവനക്കാരാണ് മകനെ മർദ്ദിച്ചത്. മൊബൈൽ ചാർജറിൻ്റെ വള്ളി കൊണ്ട് അടിച്ച് ദേഹം മുഴുവൻ പൊട്ടിക്കുകയും വായിലൂടെയും മൂക്കിലൂടെയും ബ്ലഡ് വരുന്ന അവസ്ഥയിലാണ് ഞാനും. അന്ന് ഞാൻ ജോലി ചെയ്ത റാന്നി അങ്ങാടി ഗ്രാമപഞ്ചായത്തിലാണ്. മല്ലപ്പള്ളി ബ്ലോക്ക് ഓഫീസിലൊരു മീറ്റിങ്ങിന് പോയപ്പോൾ ഞാൻ ഈ സ്ഥാപനക്കാരോട് പറയാതെ ഞാനും എൻ്റെ ഓഫീസർ രാജേഷ് കുമാർ സാറും കൂടെ ചെന്നപ്പോഴാണ് ഞാൻ ഈ ഭയാനകമായ കാഴ്ച കാണുന്നത്. അപ്പോൾ തന്നെ ഞാൻ പോലീസിൽ അറിയിച്ച് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് ബഹുമാനപ്പെട്ട pathanamthitta ജില്ലാ കളക്ടർ എൻ്റെ പരാതി മേലെ ഈ സ്ഥാപനം വ്യാജമായി പ്രവർത്തിച്ച ഈ സ്ഥാപനം പൂട്ടി സീൽ ചെയ്തു. ഇതിൻ്റെ വിരോധത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാനാണെന്ന് പറഞ്ഞ വ്യാജ സംഘടനയിലെ ഒരാൾ ഡൽഹിയിൽ നിന്നും എൻ്റെ ഫോണിലേക്ക് വിളിച്ച് എന്നെ ഭീഷണിപ്പെടുത്തുകയും ഈ പരാതി പിൻവലിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഞാൻ എൻ്റെ പരാതിയിൽ ഉറച്ചു നിന്നു.
ആ സ്ഥാപനത്തിനെതിരെ താങ്കൾ കൊടുത്ത പരാതിയിൽ ഉറച്ചു നിന്നു.
അതെ, ഞാനൊരു പിതാവാണ്. എൻ്റെ കുഞ്ഞിനുണ്ടായ പീഡനത്തിനെതിരെ ഞാൻ ശക്തമായ, അത് ഏതറ്റം വരെയും നിയമപീഠത്തിൻ്റെ ഏതറ്റയും ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ അടുത്ത് പോകണമെങ്കിൽ തന്നെ ഞാൻ പോകാൻ തയ്യാറായിട്ടിരിക്കുന്ന സമയത്തിലാണ് ഈ വ്യാജ മനുഷ്യാവകാശ സംഘടനയിലെ ഒരാൾ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ഞാനത് ഫോൺ റെക്കോർഡ് ചെയ്ത് എൻ്റെ കൈവശം വെക്കുകയും ഇതിനുശേഷം ഇയാൾ 3 സ്ത്രീകൾക്ക് കൊണ്ട് എനിക്കെതിരെ വ്യാജമായ ലൈംഗിക പരാതി കൊടുത്തു. ഞാനവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു.
ഈ താങ്കൾ ഈ പറഞ്ഞ വ്യാജ മനുഷ്യാവകാശ സംഘടന, അയാളും ഈ പറയുന്ന സ്പെഷ്യൽ സ്കൂളുമായുള്ള ബന്ധം
സംഘടന ബന്ധമുണ്ട് അവിടെ. ഇയാൾ അവിടുത്തെ ഈ വിഷയങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ ഇവരുമായിട്ട് ടൈപ്പുണ്ട് ഇയാൾ. അപ്പോൾ ഇദ്ദേഹം ഇതിന് മുമ്പ് അവിടെ pathanamthitta യിലെ ഒരു കെനഡി ചാക്കോ എന്ന് പറഞ്ഞ ഒരു ജീവകാരുണ്യ പ്രവർത്തകനുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഇവർ ഇദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ മനസ്സിൽ കിടക്കുന്നതാണ് ട്രൂ കോളറിൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്നാണ് വരുന്നത് ഈ നമ്മുടെ ഈ വിളിക്കുമ്പോൾ വ്യാജമാണ്.
യഥാർത്ഥത്തിൽ അത് വ്യാജമാണ്.
അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് സാധാരണക്കാരായിട്ടുള്ള ആൾ ഭയന്നു പോകും, പോലീസ് ഉദ്യോഗസ്ഥർ വരെ ഭയന്നു പോയി. പക്ഷെ ഞാനവിടെ എൻ്റെ മകനിത് അപകടം സംഭവിച്ചത് ഇത് കൃത്യമാണെന്നും മെഡിക്കൽ റിപ്പോർട്ട് ഉൾപ്പെടെ ഉള്ളത് കൊണ്ടും ഞാനതിൽ ഉറച്ചു നിന്നു. അത് ഞാൻ റെക്കോർഡ് ചെയ്തു. സമ്മർദ്ദത്തിന് വഴങ്ങിയില്ല. ഇപ്പോഴും എന്നെ പലരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കേസിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞു. ഒരിക്കലും ഞാൻ അതിൽ നിന്ന് പിന്മാറത്തില്ല. ഇത് കേസ് കൊടുത്തത് പിൻവലിക്കണമെന്ന് ഈ വ്യാജ മനുഷ്യാവകാശ സംഘടന എന്നോട് നിരന്തരം ആവശ്യപ്പെടുകയും ഞാൻ അതിൽ വഴങ്ങാതിരിക്കുകയും ചെയ്തതിന് എതിരെ എൻ്റെ സർക്കാർ സർവീസിൽ ഞാൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് ജോലി കയറിയത്. അങ്ങനെ നിരന്തരം ഓഫീസ് സമയങ്ങളിൽ ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു. അങ്ങനെ നിരന്തരം പരാതികൾ എനിക്കെതിരെ അയച്ച് ഈ പരാതികൾക്കെല്ലാം മറുപടി ഞാൻ കൃത്യമായി കൊടുത്തിട്ടുള്ളതുമാണ്.
ഈ സംഘടനയാണ് താങ്കൾക്കെതിരെ നിൽക്കുന്നത്.
ഈ സംഘടനയാണ് ഇപ്പോൾ എനിക്കെതിരെ നിൽക്കുന്നത്. ഈ സംഘടന എനിക്കെതിരെ നിന്നുകൊണ്ട് ഇവർ ഓഫീസിലെ കൈക്കൂലി തരാൻ വേണ്ടി ശ്രമിച്ചു. അതിൽ ഞാൻ പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് എന്നെ ഉപദ്രവിക്കാൻ വന്നു. കോയിപ്പുറം പോലീസ് സ്റ്റേഷൻ അധികാരികൾ കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ഇതൊക്കെ ഇതിന് ശേഷമുണ്ടായതാണ്. ഇതെല്ലാം വ്യാജ മനുഷ്യാവകാശ സംഘടനയിൽപ്പെട്ടവരാണ് എനിക്കെതിരെ ഗൂഢമായ നീക്കങ്ങൾ നടത്തുന്നത്.
ഈ സംഘടന എവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ്?
ഇത് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റാണ്. ട്രസ്റ്റ് ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. പക്ഷേ ഇവർ വിവിധ ലെറ്റർ ഹെഡുകൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിമാർ പോലും ഇവരുടെ പരാതി അടിയിൽ ഇത് എന്താണെന്നറിയാതെ ഉത്തരവിടുകയാണ്. ഇതെല്ലാം ഞാൻ വിവരാവകാശ നിയമം 2005 വെച്ച് ഞാൻ എടുത്ത് എൻ്റെ കയ്യിലെല്ലാം വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ആളുകൾ ആരാണ്?
ഇതിൻ്റെ ആളുകളെ pathanamthitta ജില്ലയിലെ കോയിപ്പുറം ഗ്രാമപഞ്ചായത്ത് പരിധി താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ഇതിൻ്റെ പിന്നിൽ, ഈ സംഘടന നേതാവ്.
ഈ സംഘടനയുടെ നേതാവ്.
പിന്നെ അയിരൂരെ ഒരു medical store, Plankamon junction medical store നടത്തുന്ന ഒരാളുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ഒരു കലാകാരനെ ഏതൊക്കെ രീതിയിൽ ആക്ഷേപിക്കാവോ ആ രീതിയിലൊക്കെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ pathanamthitta സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കഴിഞ്ഞ ദിവസം പരാതി കൊടുത്ത് ഞാൻ റെസീറ്റ് മേടിച്ചിട്ടുണ്ട്. FIR ഇടണമെന്നാണ് എൻ്റെ ആവശ്യം. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ വ്യാജമായിട്ട് എനിക്കെതിരെ കൈക്കൂലി നിരക്ക് എഴുതിയ ബോർഡ് സ്ഥാപിച്ചവർക്കെതിരെ FIR ഇട്ടില്ല എങ്കിൽ ഞാൻ കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങി ഞാൻ ഈ കേസുമായി, ഡിഫമേഷൻ കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഞാൻ കൈക്കൂലി മേടിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ കൈക്കൂലി ചോദിച്ചിട്ടുണ്ടെങ്കിലോ തന്നിട്ടുള്ളവരോ ബഹുമാനപ്പെട്ട വിജിലൻസ് അധികാരികളെ അറിയിച്ചു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യാനും അതിനുള്ള നിയമ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഈ വ്യാജ മനുഷ്യാവകാശ സംഘടന ഇങ്ങനെ ഒരു ഫ്ലെക്സ് അടിച്ച് വെച്ചത് സംബന്ധിച്ച് എനിക്ക് മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഞാനൊരു കുടുംബനാഥനാണ്. എൻ്റെ ഓഫീസ് ലോഗിൻ IDയിൽ ആർക്കും എവിടെ നിന്നും പരിശോധിക്കാം. എൻ്റെ കയ്യിൽ വരുന്ന ഏത് ഫയലും ഞാൻ ഒരു 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റിനകം ഞാൻ ആ ഫയൽ ഫോർവേഡ് ചെയ്ത് ഞാൻ അപ്രൂവലിന് വിടാറുണ്ട്. പിന്നെ എങ്ങനെ ഞാൻ കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറയുന്നത്? ഞാൻ അയിരൂർ പഞ്ചായത്തിൽ മുമ്പ് 6 വർഷം ജോലി ചെയ്ത ആളാണ് ക്ലർക്കായിട്ട്. ഇപ്പോൾ ഞാൻ വീണ്ടും 1 വർഷമാണ് ജോലി. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ ഓഫീസിൽ ജോലി ചെയ്യാൻ പറ്റുമോ? അങ്ങനെ എനിക്ക് പൈസ കൈക്കൂലി തന്നിട്ടുള്ളവരോ അല്ലെങ്കിൽ അങ്ങനെ എനിക്കെതിരെ പരാതി ഉള്ളവരോ അവർ പരാതി കൊടുക്കട്ടെ. ഇന്ന് വരെ ഒരു പൊതുജനത്തിൽ നിന്നും ഒരാൾ പോലും ഞാൻ കൈക്കൂലി വാങ്ങിയെന്നോ കൈക്കൂലി മേടിക്കാൻ ശ്രമിച്ചെന്നോ ചോദിച്ചെന്നോ പറഞ്ഞോ ഒരു നിയമനാധികാരികൾക്കും അല്ലെങ്കിൽ ഒരു അധികാരികൾക്കും പരാതി കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ എൻ്റെ മകനെ ഉപദ്രവിച്ചതിന് ഞാൻ കേസ് കൊടുത്തതിൻ്റെ വിരോധം തീർക്കാൻ വേണ്ടി സ്ത്രീ പീഡന പരാതികൾ കൊടുത്തു, 3 ലൈംഗിക പരാതി, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് അന്വേഷിച്ച് ഞാൻ അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ ഓഫീസിൽ നിന്ന് ഞാൻ ജോലി ചെയ്യുന്ന CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് എന്നെ കോടതി കുറ്റവിമുക്തനാക്കി. വ്യാജ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ്റെ ഭാര്യയെ കൊണ്ട് എനിക്കെതിരെ ലൈംഗിക പരാതി കൊടുത്തു. ഞാൻ എൻ്റെ ഫോട്ടോകളൊക്കെ ലൈംഗികമായിട്ട് അയച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അവസാനം പോലീസ് അധികാരികളെ ഇവരോട് പറഞ്ഞു, ഫോട്ടോ കാണിക്കാൻ പറയുമ്പം പോലീസ് അധികാരികളോട് ആ സ്ത്രീ പറയുകയാണ്, ഞാനെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് സാറേ, ഒന്ന് വരട്ടി വിട്ടാൽ മതിയെന്ന്. അങ്ങനെ ഏതൊക്കെ രീതിയിലാണ് എന്നെ കുരുക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇതൊന്നും നടക്കാതെ വന്നപ്പോഴാണ് ഇപ്പോൾ കൈക്കൂലിയുടെ നിരക്ക് എഴുതി വെച്ച് ഇങ്ങനൊരു ബോർഡ് സ്ഥാപിച്ചത്. എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ആരുടെ കയ്യിൽ നിന്നെങ്കിലും ഞാൻ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എനിക്കെതിരെ പരാതി ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരാതി കൊടുക്കാം. ആ പരാതിമേൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അല്ലേ തെളിവ് സഹിതം കൊടുക്കണം. തെളിവ് സഹിതം നിങ്ങൾ കൊടുക്കണം. ഞാൻ പൈസ മേടിച്ചതിൻ്റെ തെളിവ് സഹിതം നിങ്ങൾ കൊടുക്കണം. അപ്പം വെറുതെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ഒരാളെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഞാനിതിൽ നിന്നും ഭയന്ന് പോകുന്ന ആളുമല്ല. ഞാൻ
എന്താണെങ്കിലും താങ്കളെ ഈ ഇത്തരത്തിൽ താങ്കളുടെ ചിത്രമടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കൈക്കൂലി നിരക്ക് പ്രചരിപ്പിച്ച സംഭവത്തിൽ താങ്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുക്കുന്നില്ല എങ്കിൽ കോടതിയെ സമീപിക്കും.
തീർച്ചയായിട്ടും പോലീസ് FIR ഇട്ട് കേസ് അന്വേഷിച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഇത് കോടതിയിൽ കൊണ്ടുവന്നില്ല എങ്കിൽ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ പോവുകയും കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങി ഇവർക്കെതിരെ കേസ് എടുപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ, ബഹുമാനപ്പെട്ട മന്ത്രിമാർ, ഞങ്ങളുടെ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ, ഇവരൊക്കെ ഹ്യൂമൻ റൈറ്റ് എന്ന് ഇത് കാണുമ്പോൾ ഇവർ വിചാരിക്കും ഏതോ ഇത് ഒറിജിനൽ ഏതോ സർക്കാരിൻ്റെ സ്ഥാപനമാണെന്നുള്ള തെറ്റിദ്ധരിച്ചാണ് ഇവർ ഈ പരാതികളെല്ലാം മുന്നോട്ട് ഫോർവേഡ് ചെയ്യുന്നത്.
യഥാർത്ഥത്തിൽ ട്രസ്റ്റ് മാത്രമാണ്.
യഥാർത്ഥത്തിൽ ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്ത് ഡൽഹിയിൽ ഒരു പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടനയുടെ വ്യാജ പ്രവർത്തനങ്ങൾ പലരിൽ നിന്നും പണം വാങ്ങുന്നത് ഇത് ഈ സ്ഥാപനം പൂട്ടുന്നത് വരെ ഞാൻ എൻ്റെ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും. എത്രയൊക്കെ എന്നെ അവഹേളിക്കാൻ ശ്രമിച്ചാലും ഞാൻ സത്യത്തിനൊപ്പം നിൽക്കും. അത് തീർച്ചയായിട്ടും ഞാൻ ഏതറ്റം വരെയും പരാതിയും കൊണ്ട് പോകും. ഇവരെ പൂട്ടിച്ചേ ഞാൻ അടങ്ങത്തുള്ളൂ.
Pathanamthitta Ayiroor ഗ്രാമപഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായിട്ടുള്ള KA താജുദ്ദീന്റെ ചിത്രമടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു കൈക്കൂലി നിരക്ക് എന്ന രീതിയിലൊരു പ്രചാരണം നടക്കുന്നത്. പഞ്ചായത്ത് ഓഫീസിലേക്ക് ഓരോ ആവശ്യങ്ങൾക്കായി എത്തുന്ന ആളുകളിൽ നിന്നും ഓരോ ആവശ്യങ്ങൾക്ക് ഇദ്ദേഹം വാങ്ങുന്ന കൈക്കൂലിയുടെ നിരക്ക് എന്ന തരത്തിലാണ് ആ ഒരു പോസ്റ്ററിൽ പറയുന്നത്. ചിത്രമടക്കം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. എന്താണെങ്കിലും ഈ ഒരു സംഭവത്തിൽ ഇത്തരത്തിലൊരു വ്യാജ പ്രചാരണത്തിനെതിരെ അദ്ദേഹം ഇപ്പോൾ പത്തനംതിട്ട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുക്കുന്നില്ല എന്നാണെങ്കിൽ കോടതിയെ അടക്കം സമീപിക്കും എന്നുള്ളതാണ് നിലവിൽ താജുദ്ദീൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.